കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് തൊഴിൽ മേള പതിമൂന്നിന് വളാഞ്ചേരി പാറക്കൽ ഓഡിറ്റോറിയത്തിൽ നടക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് ഒരുക്കുന്ന തൊഴിൽ മേള ഒക്ടോബർ പതിമൂന്നിന് കാവുംപുറം പാറക്കൽ കൺവെൻഷൻ സെന്ററിൽ നടത്തപ്പെടുമെന്ന് കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വസീമ വേളേരി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ആയിരത്തി ഇരുന്നൂറ് തൊഴിൽ അന്വേഷകർ രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തീകരിച്ചു. നാൽപ്പത് സ്ഥാപനങ്ങളാണ് തൊഴിൽ നൽകുന്നതിനായി മുന്നോട്ട് വന്നിട്ടുള്ളത്.
ഈ വരുന്ന പതിമൂന്നാം തീയതി
ഏകദേശം എഴുന്നൂറ് ഒഴിവുകളാണുള്ളത്. വരും ദിവസത്തിനുള്ളിൽ ഈ കണക്ക് ഇനിയും ഉയരുവാനാണ് സാധ്യതയെന്നും അവർ അറിയിച്ചു. പദ്ധതിയിലൂടെ ആയിരത്തോളം പേർക്ക് തൊഴിൽ നൽകാനാകുമെന്ന് ഭരണസമിതി പ്രതീക്ഷിക്കുന്നതായി അവർ പറഞ്ഞു.
കാവുംപുറം പാറക്കൽ കൺവെൻഷൻ സെൻറ്ററിൽ വെച്ച് ഒരു മെഗാ ജോബ് മേള സംഘടിപ്പിച്ചിരിക്കുകയാണ്. നാൽപ്പതോളം കമ്പനികളും അതോടൊപ്പം തന്നെ അറുന്നൂറിൽ പരം തസ്തികയിലേക്ക് ആയിരത്തി ഇരുന്നൂറോളം ഇരുന്നൂറോളം രജിസ്ട്രേഷനും നട ഇപ്പോൾ നടന്നു കഴിഞ്ഞു. മാത്രവുമല്ല, തൊഴിൽ രഹിതരായി ധാരാളം ആളുകൾ ജീവിക്കുന്ന നമ്മുടെ ഈ ഒരു നാട്ടിൽ അത്തരം ആളുകൾക്ക് തൊഴിൽ നൽകുക എന്നുള്ള സമീപനമാണ് ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ ഈ മേ ഈ ഒരു മേള കൊണ്ട് ലക്ഷ്യമിടുന്നത്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ എച്ച് ആർ മാനേജർ മുതൽ സ്വീപ്പർ തസ്തികയിലേക്ക് വരെയുള്ള ആളുകളകം ഇതിനകം രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം രജിസ്ട്രേഷൻ ഇപ്പോഴും പൂർത്തീകരിച്ചിട്ടില്ല. അപ്പോൾ ഇനി രജിസ്റ്റർ ചെയ്യാനുള്ള ആളുകളുണ്ട് എങ്കിൽ ബ്ലോക്ക് പഞ്ചായത്തിനെ കോണ്ടാക്റ്റ് ചെയ്യേണ്ടതാണ്. ഇനിയും നമുക്ക് രണ്ട് മൂന്ന് ദിവസം നമ്മുടെ മുന്നിൽ നിലനിൽക്കുകയാണ്.
കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ മെഗാ ജോബ് മേള. നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് ഒരുപാട് അഭ്യസ്ത വിദ്യരുണ്ട്, തൊഴിലില്ലാത്ത ചെറുപ്പക്കാർ ഒരുപാടുണ്ട്. അവർക്ക് തൊഴിൽ നൽകുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഈ അഞ്ച് വർഷം കടന്നു പോകുന്ന ലാസ്റ്റ് സമയത്ത് ഇങ്ങനെ വലിയ ഒരു മേള സംഘടിപ്പിക്കാൻ ബ്ലോക്ക് പഞ്ചായത്ത് ഉദ്ദേശിച്ചിട്ടുള്ളത്.
കുറ്റിപ്പുറം ബ്ലോക്ക് പരി പഞ്ചായത്ത് പരിധിയിൽ കൂടാതെ മറ്റുള്ള ഗ്രാമപഞ്ചായത്തുകളിൽ നിന്നും നമുക്ക് അപേക്ഷകൾ വന്നിട്ടുണ്ട്. ഇതിന് നമ്മൾ രണ്ട് ഗൂഗിൾ ഫോമാണ് തയ്യാറാക്കിയിരുന്നത്. ഒന്ന് തൊഴിൽ അന്വേഷകർക്ക്, ജോബ് സീക്കേഴ്സിനുള്ള ഒരു ഗൂഗിൾ ഫോമും പിന്നെ തൊഴിൽ നൽകുന്ന തൊഴിൽദാതാക്കൾക്കുള്ള ഒരു ഗൂഗിൾ ഫോമും തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. അത് നമ്മളെല്ലാ ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്ത് നമുക്കിപ്പോൾ ആയിരത്തി ഇരുന്നൂറോളം ആയിരത്തി ഇരുന്നൂറോളം ജോബ് സീക്കേഴ്സ് വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ മുമ്പിൽ രണ്ട് ദിവസമുണ്ട്. അപ്പോൾ ഇനിയും കൂടുതൽ അപേക്ഷകർ വരുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതുപോലെ ഒരു നാൽപ്പതോളം കമ്പനികൾ, വ്യവസായ സ്ഥാപനങ്ങൾ നമ്മുടെ ഈ ഇതിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
Vice chairman P C A Noor, ക്ഷേമകാര്യ standing committee chairman O K Zubair, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ആയിഷ ചിറ്റകത്ത്, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സാബിറ എടത്തടത്തിൽ, ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി പി വി ഷിൽജി തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പരിപാടികൾ വിശദീകരിച്ചു.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number zero four nine four two zero eight four zero one zero seven zero three four zero seven double one double one.